അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം. ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം. എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോകാം.
നമസ്കാരം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ്, അദ്ദേഹം എങ്ങനെയാണ് ഒരു മാഷായത് എന്ന് പലപ്പോഴും ജനങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരു പ്രസ് മീറ്റ് അദ്ദേഹം വിളിച്ചു കൂട്ടും, മാധ്യമ പ്രവർത്തകർക്കൊക്കെ ചായയും പഴംപൊരിയും അല്ലെങ്കിൽ വടയൊക്കെ കൊടുത്ത് സൽക്കരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് പോലും മനസ്സിലാവില്ല, മാധ്യമങ്ങൾക്ക് പോലും ഒന്നും മനസ്സിലാവില്ല. കാരണം എന്തൊക്കെയോ ആണ് അങ്ങേര് മലയാളത്തിൽ വിളിച്ചു പറയുന്നത്. അത് കടിച്ചാ പൊട്ടാത്ത രീതിയിലുള്ള മലയാള വാക്കുകൾ, ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾ ചേർത്ത് വെച്ചിട്ട് കടിച്ചാ പൊട്ടാത്ത കുറെ മലയാള വാക്കുകൾ അദ്ദേഹം പറയുന്നു. അതായത് ഈ മലയാള പണ്ഡിതന്മാരെ വരെ വാ തുറന്ന് അവർ വരെ അന്താളിച്ചു നിൽക്കുന്ന രീതിയിലാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഈ സി പി എമ്മിലാണെങ്കിൽ രണ്ട് മൂന്ന് ബുദ്ധിജീവികളുണ്ട്. അവരാണ് ഇംഗ്ലീഷിൽ, അവർ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നടക്കം ഇംഗ്ലീഷിൽ പി എച്ച് ഡി എടുത്തവരാണ് എന്ന ഒരു മട്ടിലാണ് അവർ നിൽക്കുന്നത്. അവർ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ശശി തരൂർ വരെ ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഈ ഗോവിന്ദ മാഷിന്റെ മലയാളം. വായടത്താൽ വിഡ്ഢിത്തം മാത്രമേ വിളിച്ചു പറയുള്ളൂ. ഈ ഇദ്ദേഹം എന്ത് കഴിച്ചിട്ടാണ് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നതോ അല്ലെങ്കിൽ പ്രസംഗം നടത്തുന്നത് എന്നൊക്കെ ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കേരളയിൽ കൊണ്ടുവരും, കേരളയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾക്ക് നേരെ രണ്ട് മണിക്കൂർ കൊണ്ട് നേരെ കണ്ണൂരിലേക്ക് പോകാം, അവിടെ ചെന്ന് നെയ്യപ്പം വേണമെങ്കിലും അപ്പം വേണമെങ്കിലും വിൽക്കാം, അത് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദ മാഷിന്റെ വാക്കും കേട്ടുണ്ട് ഇന്ത്യൻ റെയിൽവേയിലെ കുറച്ച് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടൊന്ന് പരീക്ഷണം നടത്തി. അവർ തല പുകഞ്ഞ് ആലോചിച്ചിട്ടും ഈ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരാദ്യം വിചാരിച്ചത് ഈ ഓരോ സ്റ്റേഷനുകളിലും ഈ ട്രാക്കുകൾ ഒരു വളവുണ്ട്, ഈ വളവൊന്ന് നൂത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് പോകുമെന്ന് വിചാരിച്ചു. അങ്ങനെ നൂത്തപ്പോഴും രണ്ട് മണിക്കൂർ കൊണ്ടൊന്നും എത്തുന്നില്ല. അങ്ങനെ കേരളയിൽ നടക്കാൻ പോകുന്നില്ല. കേരളയിൽ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നഷ്ടമുണ്ടാകും, കേരളത്തിന്റെ ഒരു സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ കേരളത്തിന്റെ അത് വലിയ രീതിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായി മാറുമെന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. അങ്ങനെ വലിയ പഠനത്തിൽ തന്നെ അത് മനസ്സിലായി. ആ കേരളയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലായി. ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് പറക്കുന്ന ഒരു ട്രെയിനുണ്ട്, ആ ട്രെയിൻ ഉടനെ തന്നെ ഇറക്കാം, ഇന്ത്യൻ റെയിൽവേ കടത്തി വെട്ടുന്ന ഒരു ട്രെയിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ഇന്ത്യൻ റെയിൽവേയിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാകുന്നത്. ഇപ്പോൾ വന്ദേ ഭാരത്, അതോടൊപ്പം തന്നെ വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ, ഇപ്പോൾ ബുള്ളറ്റ് ട്രെയിൻ, അങ്ങനെ പലതരത്തിലുള്ള ട്രെയിനുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യൻ റെയിൽവേയിൽ തന്നെ ഉണ്ട്. ഒരു സമഗ്രമായ ഒരു മാറ്റമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കടത്തി വെട്ടാം, നമുക്ക് പറക്കുന്ന ഒരു ട്രെയിൻ നമുക്ക് എടുക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ ഗോവിന്ദ മാഷ പറയുന്നത്. അത് വെറും രണ്ട് മണിക്കൂറുണ്ട്. ആ ട്രെയിൻ കേരളത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വിമാനങ്ങളെ വരെ കടത്തി വെട്ടുന്ന രീതിയിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് തിരുവനന്തപുരം ടു കണ്ണൂർ പിടിക്കാം, കണ്ണൂർ ടു തിരുവനന്തപുരം പിടിക്കാം. അങ്ങനെയാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. നമുക്കതൊന്ന് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം. ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം. എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോകും.